ഈ അടുത്ത് കണ്ടതിൽ മനം നിറച്ചൊരു കാഴ്ചയെപ്പറ്റിയാണ്, ഒരു ഇൻ്റർവ്യൂവിനെ പറ്റിയാണ്, അതിനോടുള്ള പ്രതികരണങ്ങളെ പറ്റിയാണ്. shine tom chacko എന്നും വിവാദങ്ങളിൽപ്പെടുന്ന വിവാദ പുരുഷനായി മലയാളികൾ തേച്ചൊട്ടിച്ചിട്ടുള്ള, വലിച്ചു കീറിയിട്ടുള്ള, ആഘോഷമാക്കിയിട്ടുള്ള ഒരു സെലിബ്രിറ്റിയാണ്. പക്ഷേ ഇപ്പോൾ ഷൈമിൻ്റെ 2.0 വേർഷനാണ് നമ്മൾ കാണുന്നത്. ഇന്നലെ ഇറങ്ങിയ മനീഷ് നാരായണനും ഷൈൻ ടോം ചാക്കോയുമൊത്തുള്ള ഇൻ്റർവ്യൂ തീർച്ചയായിട്ടും ഇതുവരെ നമ്മൾ കണ്ട, നമ്മൾ ആഘോഷിച്ച, നമ്മൾ പൊങ്കാലയിട്ട shine tom chacko ആയിരുന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ തൻ്റെ അപ്പൻ്റെ മരണത്തിന് ശേഷം റീഹാബിലൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടത്തിൽ അയാൾ തന്നെ തന്നെ വീണ്ടും പുനർനിർണയിക്കുന്നുണ്ട്. തൻ്റെ കഴിഞ്ഞ കാലങ്ങളെപ്പറ്റി അയാൾ പറയുന്നുണ്ട്. വന്നുപോയ വീഴ്ചകൾ അയാൾ തിരുത്തുന്നുണ്ട്. അയാളുടെ സിനിമയോടുള്ള അപാരമായ അഭിനിവേശത്തെ അയാൾ വീണ്ടും പുൽകുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഷൈനെ കണ്ടിരിക്കുമ്പോൾ എവിടെയൊക്കെയോ മനസ്സ് നിറയുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, അയാളുടെ വാക്കുകളിൽ പണ്ടത്തേതിനേക്കാൾ കുറച്ചുകൂടി വ്യക്തത വന്നു തുടങ്ങിയിട്ടുണ്ട്. പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അയാളുടെ ചേഷ്ടകളും നേരത്തെ കാണിച്ചിരുന്ന പൊടിപ്പും തൊങ്ങലുകളും ബഹളങ്ങളും കാട്ടിക്കൂട്ടലുകളും ഇല്ലാതെ വളരെ തെളിച്ചത്തോടെ പ്രകാശമുള്ള കണ്ണുകളോടെ അയാൾ ജീവിതത്തെപ്പറ്റി വളരെ ജെനുവിനായിട്ട് സംവദിക്കുന്നത് തീർച്ചയായിട്ടും മലയാളികൾ സ്കിപ്പ് അടിക്കാതെയായിരിക്കും 52 മിനിറ്റ് interview കണ്ടു തീർത്തിരിക്കുക. അതിനേക്കാൾ അഭിനന്ദിക്കേണ്ടത് മനീഷ് നാരായണനെയാണ്. എങ്ങനെയായിരിക്കണം ഒരു ഇൻ്റർവ്യൂവറെന്ന് എത്ര മനോഹരമായാണ് അദ്ദേഹം കാണിച്ചു തരുന്നത്. ഒരു നല്ല ഇൻ്റർവ്യൂവർ ഒരു നല്ല ലിസണറും കൂടിയാണെന്ന് മനീഷ് പറയുന്നുണ്ട്. അദ്ദേഹത്തെ ചൂഴ്ന്ന് ചികയുന്ന ചോദ്യങ്ങളൊന്നും ഇല്ലാതെ വളരെ ശാന്തമായി അദ്ദേഹത്തിൻ്റെ പുതിയ വേർഷനെ കാണാൻ, അദ്ദേഹത്തെ കൊണ്ട് കൂടുതൽ സംസാരിപ്പിക്കാൻ, വളരെ ജെനുവിനായിട്ടുള്ളൊരു മനുഷ്യനെ തുറന്ന് കാണിക്കാനൊക്കെ ആ ഇൻ്റർവ്യൂ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അഭിനന്ദിക്കപ്പെടേണ്ട മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ആ ഇൻ്റർവ്യൂവിനെ ഏറ്റെടുത്ത മലയാളി സമൂഹമാണ്. ചിലപ്പോഴൊക്കെ മലയാളികൾ നമ്മളെ ഞെട്ടിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഞെട്ടിക്കുന്ന ഒരു റിയാക്ഷനാണ് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നോക്കിയാൽ കാണുക. 2000-നകം കമൻറ്റുകളുണ്ടായി. ആ കമൻറ്റുകളിൽ ഒന്നുപോലും ഒരു നെഗറ്റീവ് കമൻറ്റുകളോ അല്ലെങ്കിൽ അദ്ദേഹത്തെ കീറി മുറിക്കുന്നതോ അദ്ദേഹത്തെ നെഗറ്റീവ് ഷെയ്ഡുകളെ പറ്റി പറയുന്നതൊന്നുമല്ല. ഈ മനുഷ്യനെ നമ്മൾ ചേർത്ത് പിടിക്കണം, ഈ ഷൈനെയാണ് നമുക്ക് വേണ്ടത്, ഈ സമയം നമുക്ക് സപ്പോർട്ടാണ് വേണ്ടത് എന്ന് പറയുന്ന മലയാളികൾ വളരെ അത്ഭുതകരമായിട്ട് തോന്നി. എത്ര ഉദാരമായാണ്, എത്ര മനോഹരമായാണ് പശ്ചാത്തപിക്കുന്ന, ജീവിതത്തെ തിരിച്ചറിയുന്ന, എനിക്ക് പ്ലഷറിനേക്കാളും പ്രധാനപ്പെട്ടത് എൻ്റെ കൂടെ നിൽക്കുന്നവരുടെ പ്രഷറിനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് പറയുന്ന ഷൈൻ ടോം ചാക്കോയെ തീർച്ചയായിട്ടും മലയാളി നെഞ്ചിലേറ്റുമ്പോൾ മലയാളിയുടെ മാധ്യമബോധത്തിൻ്റെ പക്വത ഒരിക്കൽ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. നമുക്ക് പ്രതീക്ഷിക്കാം ഇത്തരത്തിലുള്ള ഷൈൻ ടോം ചാക്കോകൾ തീർച്ചയായിട്ടും ഈ സമൂഹത്തിനെ അല്ലെങ്കിൽ പുതിയ തലമുറയെ ഉറപ്പായിട്ടും പ്രചോദിപ്പിക്കും. അയാളുടെ സ്റ്റാർഡമല്ല, അയാളുടെ തിരിച്ചറിവുകളും അയാളുടെ ബോധ്യങ്ങളും ജെനുവിനായിട്ടുള്ള അയാളുടെ തിരിച്ചുവരവുകളും പ്രതീക്ഷയോടെ നമുക്കും കാത്തിരിക്കാം. ഒപ്പം പക്വതയുള്ള ഒരു മാധ്യമ സ്നേഹി കൂടിയായി.